മണിക്കടവ് സെന്റ് തോമസ് UP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും വിജയോത്സവം പരിപാടിയും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നത് തെയ്യം നാടൻപാട്ട് കലാകാരനായ സജിത് MPയാണ്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മേരിക്കുട്ടി ടീച്ചർ സ്വാഗതം പറഞ്ഞു. Assistant school manager Reverend Father Josbin Eettakkal, PTA president Jio Thekkeppuram, mother PTA president Nimisha Shindo എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. LSS, USS വിജയികൾക്കുള്ള ട്രോഫി വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാരംഗം കോർഡിനേറ്റർ ജോമിഷ ജോസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.